ജോയിന്റ് കൗൺസിൽ വാളണ്ടിയർ സേനയ്ക്ക് രൂപം കൊടുക്കുകയാണ്. യൂണിറ്റുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാർ ജീവനക്കാരായിട്ടുള്ള സംഘടനാ പ്രവർത്തകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ട് പേരുള്ള വോളണ്ടിയർ സേനയ്ക്കാണ് വൈക്കം ഇണ്ടംതുരുത്തി മനയിൽ വെച്ച് ഒക്ടോബർ രണ്ടിന് രൂപീകരിക്കാൻ പോകുന്നത്. ദുരന്തങ്ങൾ നമുക്ക് ഒഴിവാക്കാനാവില്ല. പക്ഷേ അവയുടെ ആഘാതം കുറയ്ക്കാൻ ആവശ്യമായ പരിശീലനം ലഭ്യമായ സർക്കാർ ജീവനക്കാരുടെ സേവനം പൊതുസമൂഹത്തിന് പ്രയോജനപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ജോയിന്റ് കൗൺസിൽ വോളണ്ടിയർ സേന രൂപീകരിക്കാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തത്. കേരളത്തിൻ്റെ ഭാവി സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരു കരുതലാണിത്. കേരളത്തിൻ്റെ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ പരിശ്രമവും കൂടെ ഈ വോളണ്ടിയർ സേന രൂപീകരണത്തിൻ്റെ ഭാഗമായി ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. ഇന്നത്തെ തയ്യാറെടുപ്പുകളാണ് നാളത്തെ സുരക്ഷ ഉറപ്പാക്കാൻ കഴിയുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഓരോ സർക്കാർ ഓഫീസുകളിലും പ്രാഥമിക ആരോഗ്യ ശുശ്രൂഷ നൽകാൻ കഴിയുന്ന, സി പി ആർ നൽകാൻ പരിജ്ഞാനമുള്ള ഒരു സർക്കാർ ജീവനക്കാരുടെയെങ്കിലും വളണ്ടിയറുടെയെങ്കിലും സേവനം ഉറപ്പാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ജോയിന്റ് കൗൺസിൽ വോളണ്ടിയർ സേന എന്നുള്ള ആശയത്തിലേക്ക് പോകുന്നത്. മഹാത്മാഗാന്ധിയുടെ പാദസ്പർശമേറ്റ ഇണ്ടംതുരുത്തി മനയിൽ വെച്ചുകൊണ്ടാണ് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ട് പേരുള്ള വോളണ്ടിയർ സേനയുടെ പ്രഖ്യാപനം നടത്തണം എന്ന് തീരുമാനിച്ചിട്ടുള്ളത്. മുഴുവൻ സർക്കാർ ജീവനക്കാരുടെയും പൊതുസമൂഹത്തിൻ്റെയും പിന്തുണ വോളണ്ടിയർ സേനയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. വോളണ്ടിയർ സേന ഈ കേരളത്തിൻ്റെ ഭാവി സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരു കരുതലായിട്ടാണ് ജോയിന്റ് കൗൺസിൽ രൂപം കൊടുക്കുന്നത്. എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുകയാണ്.